നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പുതിയൊരു മാസത്തിന്റെ തുടക്കത്തിൽ കൈനീട്ടം വാങ്ങുക എന്നുള്ളൊരു പ്രത്യേകത നമ്മുടെ ജീവിതത്തിലുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഐശ്വര്യപൂർണമായി കൈനീട്ടം വാങ്ങുന്ന പതിവ് ഭവനങ്ങളിലും വിശേഷപ്പെട്ട സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരണം. പുതിയൊരു മാസമാണെങ്കിലും പുതിയൊരു വർഷമാണെങ്കിലും വിശേഷ ദിവസങ്ങളാണെങ്കിലും കൈനീട്ടം വാങ്ങുന്ന പതിവ് ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിനും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്നതിനും വേണ്ടിയാണ് മുതിർന്നവരിൽ നിന്നും പ്രത്യേകം കൈനീട്ടം വാങ്ങാറുള്ളത്. ഓരോ വീടുകളിലാണെങ്കിൽ മുതിർന്ന വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ വിശേഷപ്പെട്ട വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ പ്രത്യേക നാളിൽ ജനിച്ച ആളിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങാറുണ്ട്. ഓരോ പ്രത്യേകമായ ദിവസത്തിൻ്റെയും ആ വിശേഷപ്പെട്ട അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധികളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതിന് വേണ്ടി കൈനീട്ടം വാങ്ങുന്ന ഏർപ്പാടുകളൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. പണ്ടുള്ള നാളുകളിൽ നമ്മുടെ പഴമക്കാർ പറഞ്ഞ ഒരു ചരിത്രവും ഇതിൻ്റെ പ്രാധാന്യവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇപ്പോഴും തുറന്നു പോരുന്ന ഒരു കാര്യമാണ്. അതിലൊക്കെ വളരെയധികം വാസ്തവമുണ്ട്. പുതിയൊരു മാസത്തിന്റെ ധനുമാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ചില നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരും. ഭാഗ്യവും സൗഭാഗ്യവും അനുഗ്രഹവും വർഷവുമൊക്കെ ചൊരിഞ്ഞു നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു അവസരം കൈനീട്ടം വാങ്ങുന്ന വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്തരത്തിൽ ചില നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യം ഉണ്ടാകുന്നു അവരിൽ നിന്ന് വാങ്ങുക വഴി. അത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വീടിന് പുറത്തോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളോ ആയ ആൾക്കാരോ ആണെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട വ്യക്തിയാണെങ്കിലും ഈ നക്ഷത്രത്തിൽ പിറന്ന ആളിൽ നിന്നും നമ്മൾ കൈനീട്ടം വാങ്ങുക വഴി നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകും, സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പുതിയ മാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ വിശേഷപ്പെട്ട പൂജയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ വിശേഷപ്പെട്ട ഐശ്വര്യത്തിനും വിശേഷ ഗുണങ്ങൾ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയും താങ്കളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണെങ്കിലും മനസ്സിലുള്ള ഒരു ദുഃഖമാണെങ്കിലും അല്ലെങ്കിൽ മനസ്സിൽ തീരാവ്യാധിയായി നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംഭവമാണെങ്കിലും അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമയമായി ഈ പൂജ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി എൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്ന ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുക വഴി ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സമൃദ്ധികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാവിധ അനുഗ്രഹത്തിന്റെയും എല്ലാവിധ ഐശ്വര്യത്തിന്റെയും നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടം വാങ്ങുക വഴി മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സമൃദ്ധി തന്നെയാണ്. നേട്ടങ്ങളുണ്ടാകും, ഗുണാനുഭവങ്ങൾ ഒട്ടനവധി വന്നു ചേരും, സാമ്പത്തിക നിലയിൽ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതിയിലാണ് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കഷ്ടപ്പാടുകൾ, കടബാധ്യത ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ അതോടൊപ്പം തന്നെ വന്നു ചേരും. കുടുംബ ഐശ്വര്യം വർദ്ധിക്കും. കുടുംബത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണെങ്കിൽ ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ജീവിതത്തിൽ ഒട്ടേറെ ഗുണങ്ങളും ഒന്നിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഐശ്വര്യ ഗുണങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈശ്വരാധീനം, ഭാഗ്യത്തിന്റെ ആനുകൂല്യമൊക്കെ ഇവർക്ക് അനുഗ്രഹീതമായ ഭാവത്തിലുണ്ടാകും. ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും വാങ്ങുക വഴി മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് കടബാധ്യതകളൊക്കെ തീരും, ഉയർന്ന നേട്ടങ്ങൾ വന്നു ചേരും. കത്തിജ്വലിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. മിന്നുന്ന വിജയം ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. മെച്ചപ്പെട്ട അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയം ഉണ്ടാകുന്നു. മനസ്സിൽ ആഗ്രഹിച്ച് വളരെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരാഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഇനി നടക്കുമോ എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു സാഹചര്യങ്ങളാണെങ്കിൽ ആ ഒരു അവസ്ഥകളൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലുണ്ടാകുന്ന ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുക വഴി ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. ഒട്ടേറെ നല്ല കാലം പിറക്കുന്നതിനും നല്ല സമയം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുക വഴി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അതോടൊപ്പം തന്നെ അവസരങ്ങൾ, എപ്പോഴും പലർക്കും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒട്ടേറെ അവസരങ്ങൾ വരുന്നില്ല. അവർക്ക് പലപ്പോഴും ശ്രമിച്ചിട്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അവസരം പോലും അവരുടെ ജീവിതത്തിൽ എത്തുന്നില്ല.
ഒരുപാട് നാളുകളായി കാത്തിരിക്കുന്നു ഒരു അവസരത്തിന് വേണ്ടി. ആ അവസരങ്ങളൊന്നും കിട്ടാതെ നിൽക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങി നോക്കൂ. അവസരങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക ലാഭം വന്നു ചേരുന്നതിനും കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും ആരോഗ്യപരമായിട്ടുള്ള ഐശ്വര്യം വന്നു ചേരുന്നതിനും സാധിക്കുന്നു. ജീവിതത്തിൽ മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗവും ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ ഗുണങ്ങൾ, ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ എത്തുകയും ജീവിതത്തിൽ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി വാങ്ങാൻ സാധിക്കുമെങ്കിൽ മഹാഭാഗ്യം തന്നെ. ജീവിതത്തിൽ ഒട്ടേറെ മോശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. അതുമാത്രമല്ല, ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു അവസരമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങി ബിസിനസ് പരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ഒരു തൊഴിൽ പ്രവേശിക്കുന്ന ആളുകളാണെങ്കിലും ആ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ആ തൊഴിൽ നിമിത്തം ജീവിതത്തിൽ സാമ്പത്തിക ലാഭവും ഉയർച്ചയും പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അതോടൊപ്പം തന്നെ വരുമാന വർധനവ് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ജീവിതത്തിൽ അഭിവൃദ്ധി, വിലപിടിപ്പുള്ള വസ്തുക്കൾ വീട്ടിൽ ലഭിക്കുന്നതിനും സമാനമായി ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. വലിയ ഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ നക്ഷത്രക്കാർ വഴി മറ്റുള്ളവർക്കും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും തെളിയുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും മറ്റുള്ളവർ കൈനീട്ടമായി വാങ്ങുന്ന പക്ഷം അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വാനോളമുണ്ടാകും. അതോടൊപ്പം തന്നെ അവരുടെ കഷ്ടപ്പാടുകളും ദുഃഖ ദുരിതങ്ങളുമൊക്കെ മാറുകയും ചെയ്യും. സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥകൾ ജീവിതത്തിൽ ലഭിക്കും. ഇവരിൽ നിന്ന് ഒരു രൂപ കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ നാളുകാർക്ക് എന്തെങ്കിലും പാരിതോഷികം കൊടുക്കാൻ മറക്കരുത്. കാരണം വെറും കൈയോടുകൂടി ഒരു കാര്യവും കൈനീട്ടമാണെങ്കിലും ഏതൊരു ഐശ്വര്യമുള്ളൊരു കാര്യമാണെങ്കിലും നമ്മൾ വാങ്ങാൻ പാടുള്ളതല്ല. എന്തെങ്കിലും നമ്മൾ വാങ്ങുകയാണെങ്കിൽ ചെറിയ ഒരു മധുര പലഹാരമോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സമ്മാനമോ അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണ തോതിലുള്ള ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക ലാഭം ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ ഉന്നതികൾ ജീവിതത്തിൽ ലഭിക്കുന്നതിനും ഇത്തരം കാര്യങ്ങൾ മറക്കാതെ ചെയ്യുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്നു. ഗുണദോഷ സമ്മിശ്രമായ ഒട്ടേറെ ഫലങ്ങൾ അവർക്കുണ്ടായിരുന്നത് ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ലാഭമുണ്ടാകും. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി വാങ്ങുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നു ചേരും. സാമ്പത്തികമായി ഇവർ കുതിച്ചുയരും. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികൾ ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും. പലവിധ തടസ്സങ്ങൾ ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് ഈ ഒരു കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവരിൽ നിന്ന് ഉണ്ടാകാനുള്ള സമയമാണ് എത്തിയിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.